Praise the Lord. ഡാനിയേലച്ചൻ തുടങ്ങിവെച്ച BIY programme Bible പഠന പരമ്പര കോഴ്സ് ഇന്നേക്ക് 300 ദിവസങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഒരു വർഷം കൊണ്ട് നടത്തപ്പെടുന്ന പൂർത്തീകരിക്കേണ്ട ഈ ബൈബിൾ വായന പദ്ധതി ഏറ്റവും മനോഹരമായിട്ട് ഇപ്പോൾ 300 ദിവസം പൂർത്തീകരിച്ച് 301-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി കേവലം 65, 64 ദിവസം കൂടെ കഴിഞ്ഞാൽ ഒരു വർഷത്തെ ആ ബൈബിൾ പഠന പരമ്പര പാരായണം അത് പൂർത്തീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മനോഹരമായിട്ടാണ് ഈ വർഷം ഈ 2025 ജനുവരിയിൽ ഈ ശുശ്രൂഷ ആരംഭിച്ചത്. അത് വളരെയേറെ പ്രതീക്ഷയോടെയും ആഗ്രഹത്തോടെയും താല്പര്യത്തോടെയുമാണ് പ്രിയമുള്ളവരെ ഞാനും എൻ്റെ കുടുംബവും ഇതിനകത്ത് പങ്കാളിയായി മാറിയത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വൈദികൻ ഈ വിധത്തിൽ ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരെയും കൂടെ ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് അതിനകത്ത് പങ്കാളിത്തം കൊടുത്തുകൊണ്ട് പങ്കാളിയായിത്തീരുവാൻ വേണ്ടിയിട്ട് ഒരാളുടെ ലീഡർഷിപ്പിൽ ബൈബിൾ വായന ആ പദ്ധതി തുടങ്ങിയത് വളരെ അനുഗ്രഹപ്രദമായി എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇത് തുടങ്ങിയ സമയത്ത് തന്നെ ഞാനും എൻ്റെ കുടുംബവും തീരുമാനമെടുത്തൊരു കാര്യമാണ് ഇത് ഞാനും എൻ്റെ കുടുംബവും ഇത് പൂർത്തീകരിക്കുമെന്ന്. അന്ന് മുതൽ എല്ലാ ദിവസവും ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയോട് ചേർന്ന് ഈ അച്ഛൻ്റെ ഈ ബൈബിൾ പഠന അല്ലെങ്കിൽ പദ്ധതിയിൽ ഞങ്ങളും അതിനകത്ത് പങ്കാളിയായി മാറി. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് വൈകിട്ട് 6 മണിയാകുമ്പോൾ അതിനു മുമ്പ് പണിയെല്ലാം തീർത്തിട്ട് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന, ഞങ്ങളുടെ ഫാമിലി പ്രെയർ ഞങ്ങൾ ഇരിക്കും. അപ്പോൾ സാധാരണ 2 മണിക്കൂർ നേരമാണ് ഞങ്ങളുടെ ഫാമിലി പ്രെയർ. എന്നാൽ ഈ വർഷം എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ മുതൽ ഇതിനോട് ചേർത്ത് ഈ അച്ഛൻ്റെ ഈ വചന വായനയും കൂടെ ഞങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തു ഞങ്ങൾ. അപ്പോൾ ഈ സമയം ഞങ്ങൾ ഈ ബൈബിൾ എല്ലാവരും തുറന്നു വെച്ചുകൊണ്ട്, വീട്ടിലുള്ള പിള്ളേരും ഞാനും മക്കളെല്ലാവരും ബൈബിൾ തുറന്നു വെച്ചുകൊണ്ട് അച്ഛൻ്റെ ഈ വീഡിയോ ഇത് ഓൺ ചെയ്യും. ഓൺ ചെയ്തിട്ട് ബൈബിൾ തുറന്നു വെച്ച് അതിനകത്ത് പറയുന്ന ഓരോ ഭാഗങ്ങളും ഞങ്ങളും ചേർന്ന് കൂടെ വായിച്ച് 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 അങ്ങ് പോവുകയാണ് ചെയ്തത്. മാത്രമല്ല ആ അച്ഛൻ്റെ വായനയും അതിനകത്ത് അത് കഴിയുമ്പോഴുള്ള വചനത്തിൻ്റെ വ്യാഖ്യാനം കിട്ടിലൻ എന്ന് പറയാം. ഇന്നത്തെ കാലഘട്ടത്തിൽ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ കിട്ടിലനാണ്. ഭയങ്കരം ഒരു അഭിഷേകമുള്ളതാണ്.
ഓരോ വാക്കുകളും നമ്മൾ കാണാത്ത, നമ്മൾ ചിന്തിക്കാത്ത മാനങ്ങളും ദൈവിക രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലുകളും ആയിരുന്നു ഇതിനകത്തെ അച്ഛൻ്റെ വായിലൂടെ പുറത്തേക്ക് ദൈവം തന്നെ സംസാരിച്ച അതിൻ്റെ വ്യാഖ്യാനങ്ങളും പ്രാർത്ഥനകളും എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ ഈ വചന സന്ദേശങ്ങൾ അത് ദൈവിക രഹസ്യങ്ങളുടെ വെളിപ്പാടുകളായിട്ടാണ് അച്ഛൻ്റെ മിക്ക വചന സന്ദേശങ്ങളും ഞാനതിനെ കേൾക്കാറുള്ളത്, കാണാറുള്ളത്. ഞാനിത് നിങ്ങളോട് പറയുന്നത്, ഇതുവരെയും ഈ BIY പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കാളികളായിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇനിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഏതെങ്കിലും ദിവസം മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടെത്തി നിങ്ങളത് പങ്കാളികളായി മാറുക. ഇനി 2 മാസം കൂടെ മാത്രമേ ഉള്ളൂ. 2 മാസം കൂടെ തീർന്നാൽ ഇത് കോഴ്സ് തീർന്നു. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇനി ഈ ഒരു വർഷത്തെ ഈ ധ്യാന അല്ലെങ്കിൽ വായനാ പദ്ധതി നിങ്ങൾക്ക് ഇതുവരെയും കൂടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൂടാനായിട്ട് ഒരു രീതി നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനത് ദിവസങ്ങളും മണിക്കൂറുകളായിട്ട് കണക്ക് കൂട്ടിയപ്പോൾ നമ്മൾ സാധാരണ 5 ദിവസം 7 ദിവസമൊക്കെ ധ്യാനത്തിൽ പോവുകയോ അല്ലെങ്കിൽ തനിയെ വ്യക്തിപരമായി ധ്യാനത്തിന് വേണ്ടി മാറിയിരിക്കുകയോ ചെയ്യുന്നവർ പലയിടത്തുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഏറെ സഹായകരമാണിത്. നിങ്ങൾ 24 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പർപ്പസോടെ, ഈ ഒരു ലക്ഷ്യത്തോടെ ഇത് ബൈബിൾ വായിച്ച് തീർക്കണം, പങ്കാളികളായി തീരണമെന്ന് ഇനി ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 7.5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നാൽ നിങ്ങൾക്ക് ഇത് മുഴുവൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് തീർക്കുവാനായിട്ട് ഇതിനകത്ത് പങ്കാളികളായി തീരാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് 7.5 ദിവസം മുഴുവനായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ആർക്കും സാധ്യമല്ല എന്ന് എനിക്കറിയാം. എന്നാൽ 12 മണിക്കൂർ വെച്ചാണെങ്കിൽ, ഒരു ദിവസം 12 മണിക്കൂർ വെച്ച് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ, അങ്ങനെ 12 മണിക്കൂർ വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ വീഡിയോ ടോക്ക് ഓരോന്ന് ഓരോന്നും എടുത്ത് നിങ്ങൾ ചെയ്താൽ 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇത് പൂർത്തീകരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ചിലപ്പോൾ നമുക്ക് പലർക്കും ചിലപ്പോൾ 12 മണിക്കൂർ അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ പറ്റിയില്ല. എന്നാൽ ഡെയിലി 6 മണിക്കൂർ നിങ്ങൾ മാറ്റിവെച്ച് ഇതിനു വേണ്ടിയിട്ട് ഈ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നത് പോലെ ഇതിനു വേണ്ടി ഈ പർപ്പസോടുകൂടി മാറിയിരുന്ന് കഴിഞ്ഞാൽ ഒറ്റ മാസം കൊണ്ട് നിങ്ങൾക്ക് ധ്യാനിച്ച് ഇത് വായിച്ച് നിങ്ങൾക്ക് ഇത് പൂർത്തീകരിക്കാനായിട്ട് ഇതിനകത്ത് പങ്കാളികളാകാൻ ഇനി അവസരമുണ്ട്. ഒറ്റ മാസം മതി. ഞങ്ങൾ 10 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് തീർക്കുന്നത് നിങ്ങൾക്ക് ഒറ്റ മാസം കൊണ്ട് തീർക്കാൻ പറ്റും. ഇനി 6 മണിക്കൂർ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വീണ്ടും ഒരു ഓപ്ഷനുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഡെയിലി 3 മണിക്കൂർ രാവിലെ വെളുപ്പിനെയോ വൈകുന്നേരമോ നിങ്ങൾ നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾ മാറ്റിവെച്ചാൽ 60 ദിവസം കൊണ്ട് നിങ്ങൾക്ക് BIY programme നിങ്ങൾക്ക് അതിനകത്ത് പങ്കാളികളാകാൻ പറ്റും എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും നിങ്ങൾ ഇതിനകത്ത് പങ്കാളിയായി മാറിയവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇനി പങ്കാളികളാകാൻ പറ്റാത്തവർ നിങ്ങൾ അതിനകത്ത് പങ്കാളികളായി മാറണം, പങ്കെടുക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഡാനിയേലച്ചൻ്റെ ഈ ശുശ്രൂഷ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും എല്ലാം ഏറെ അനുഗ്രഹപ്രദമായി മുടങ്ങാതെ ഇത്രയും നാളും ഈ 10 മാസവും ഞങ്ങൾക്ക് കുടുംബമായിട്ട് വേറെ എങ്ങും ഞാൻ പോകാതെ സന്ധ്യയാകുമ്പോൾ വീട്ടിൽ ആയിരിക്കാനായിട്ട് ഇതിനകത്ത് പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു. മാത്രമല്ല, അച്ഛന് വേണ്ടി അത് കഴിയുമ്പോൾ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു പ്രാർത്ഥനയും കൂടെ അച്ഛൻ പറയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് ആവശ്യമാണെന്ന് വെച്ച് പറയും. നമ്മൾ ഉടനെ ഓഫാക്കി വെച്ച് പോകാതെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്താണ് ഞങ്ങളത് നിർത്തുന്നത്. അതുകൊണ്ട് അച്ഛനെ പ്രത്യേകമായിട്ട് ഓർത്ത് നന്ദി പറയുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് ഈ അവസരത്തിൽ. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.